സഹോദരങ്ങളെ, ഇന്നത്തെ അന്നദാനത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇത് നമ്മളെ ഏൽപ്പിച്ചത് കാഞ്ഞായിൻ അബ്ദുള്ള ഭായി ആണ്. അദ്ദേഹം പതിനായിരം രൂപയാണ് നമുക്ക് തന്നത്. അതിൽ നിന്നും ഇരുപത്തി എട്ട് വീടുകളിലേക്ക് അഞ്ച് കിലോ വീതം അരി, അതിന് തന്നെ ഏകദേശം ഏഴായിരം രൂപ ആവും. ബാക്കി മൂവായിരം രൂപയ്ക്ക് നൂറ് കുട്ടികൾക്ക് ബ്രെഡ് വാങ്ങിച്ചു കൊടുക്കാനാണ് പറഞ്ഞത്. അപ്പോൾ അതിൽ നമ്മൾ പതിനാല് വീടുകളിലേക്കാണ് ഇന്ന് അന്നദാനം കൊടുക്കുന്നത്. ബാക്കി പതിനാല് വീടുകളിലേക്ക് അടുത്ത ദിവസം കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഈ ഒരു ആ, അന്നദാനത്തിന് വേണ്ടി സഹായിച്ച കാഞ്ഞായിൻ അബ്ദുള്ള ബായിക്കും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും ഇതിൻ്റെ എല്ലാ ബർക്കത്തും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. അതേപോലെ ആ, ഓരോ ക്യാമ്പിൻ്റെ മുന്നിൽ പോയി നമ്മൾ നിൽക്കുമ്പോൾ അവിടുത്തെ ഏറ്റവും പാവപ്പെട്ട ആളുകൾ നമ്മളെ അന്വേഷിച്ച് ഇങ്ങോട്ട് വരും. അതിൽ ഏറ്റവും വയസ്സായ ആളുകൾക്ക് ആണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ നാളെ നമുക്കൊരു നൂറ് കുട്ടികൾക്ക് ബ്ര- ബ്രെഡ് കൊടുക്കണം. അതിനുള്ള ഓർഡർ ഇന്ന് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇദ്ദേഹത്തിൻ്റെ ബാക്കി പതിനാല് വീടുകളിലേക്കുള്ള അന്നദാനവും നാളെയോ അല്ലെങ്കിൽ മറ്റന്നാളോ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതുപോലെ ഈ അഭയാർത്ഥികൾക്കായിട്ട് എന്തെങ്കിലും കൊടുക്കാൻ ആരെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ അറിയിക്കണമെന്ന് അപേക്ഷിക്കുന്നു.